അടുക്കളയിലുള്ള ചട്ടിയും കലവും കുപ്പിയും പാട്ടയും പാത്രങ്ങളും എല്ലാനും വീട് പുറത്തേക്ക് ഇറക്കിയേക്കാണ്.
ഇന്ന് ഫുൾ ക്ലീനിങ് ഡേ ആണ് കേട്ടാ.
അതാ.
ഫുൾ ക്ലീനിങ് കഴിഞ്ഞിട്ടാണ് എന്റെ കുക്കിംഗ് ആരംഭിക്കുന്നത്.
അത് മൊത്തം ദേ ഇവിടെ നിരത്തിയിട്ടുണ്ട്, ഇവിടെ നിരത്തിയിട്ടുണ്ട്, എല്ലാരും അങ്ങോട്ടൊക്കെ മാറ്റിയേക്കാം.
എല്ലാ സാധനങ്ങളും ഇറക്കി എല്ലാവരും മാറ്റി എന്താ പറയാ, ഒന്ന് അടിച്ച് തെളിച്ച് റെഡിയാക്കാൻ പോകണം.
അതെ,
നിറച്ചും പൊടിയും അങ്ങനെ ആകെ കുറെ ആവശ്യമില്ലാത്ത സാധനങ്ങളും ആവശ്യമുള്ള സാധനങ്ങളും പിന്നെ ചെറിയ വ്യത്യാസങ്ങളും എപ്പോഴും വ്യത്യാസങ്ങൾ വരുത്തണ പോലെ തന്നെ ഇന്നങ്ങോട്ട് വ്യത്യാസം വരുത്താന്ന് വിചാരിച്ചു.
ഇന്ന് എന്തെങ്കിലും വ്യത്യാസങ്ങൾ കൂടെ വീട് വരുത്തും. ഇന്ന് വൈകുന്നേരം ചോറ് കിട്ടുമോ?
ചോറ് ചോറെന്നാലും ആ വെക്കണം വെക്കും.
കിട്ടും.
എന്തായാലും ഗ്യാസ് സ്റ്റവിന് കുഴപ്പമൊന്നുമില്ല.
അൽമാരിയൊക്കെ ഫുള്ള് കാലിയാക്കിട്ടാ, മൊത്തം ക്ലീൻ ആക്കിയിട്ടേക്കാണ്.
അതന്നെ. അപ്പൊ പണിയെടുത്ത് വേണ്ടപ്പോ ഷവർമ ഓർഡർ ചെയ്തു കേട്ടാ. നല്ല വെയിറ്റ് ഉള്ള ഷവർമ.
വെയിറ്റുള്ള ഷവർമ കല്ല് വെച്ചിട്ടുള്ളു.
അല്ല, നല്ല വെയിറ്റ് ഉണ്ട്. കുറെ ഫില്ലിങ്സ് കുറെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും കൊള്ളാം.
സൂപ്പർ.
എവിടെന്നാ?
ഹോട്ടൽ നീലിമ കാർമുടി.
ചാലക്കുടി. സൂപ്പർ, അടിപൊളി.
ഉള്ളു കാണിച്ചാട്ടെ.
കുറെ ഐറ്റംസ് ഉണ്ട് ചേട്ടാ.
എന്നിട്ട് കറിയോ? എന്നിട്ട്
കുറെ ഐറ്റംസ്, സവോള സാധനങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും കൊള്ളാം, നല്ല എരിവുണ്ട്.
സൂപ്പർ. ഇതിന്റെ ഇതെന്തിയടി? ഇതിന്റെ കൂടെ മറ്റേ ഇതുണ്ടായില്ലേ,
ഇതിൻ്റെ
എവിടെയെങ്കിലും ഉണ്ടോ?
ദേ ഇരിക്കുന്നു, ദേ ഇരിക്കുന്നു.
അതെടുക്ക്, അതാണ് അതിന്റെ ഹൈലൈറ്റഡ് സാധനം.
ഹൈലൈറ്റഡ്. ചേട്ടൻ എടുത്ത് നിൽക്കാണ്.
ഇത് തിന്നണം എന്റെ കൂടെ കടിച്ച്.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
അമ്മയ്ക്ക് വേണ്ടേ? അമ്മയ്ക്ക് മിണ്ടാൻ പറ്റാണ്. ഒന്ന് പൊട്ടിക്കടി.
നല്ല എരിവുണ്ട്. പച്ചമുളക്, പച്ചമുളക്. അങ്ങനെ ഫ്രിഡ്ജിനെ നമ്മുടെ ഡൈനിങ് ടേബിൾ ഇട്ടേക്കണ ഏരിയയിലേക്ക് മാറ്റാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഡോറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറ്റണ്, അങ്ങനത്തെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രാഞ്ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ആണെങ്കിൽ അമ്മ ഇന്ന് വന്നായിരുന്നു. അപ്പോൾ അമ്മ ദേ രാത്രിക്കുള്ള കറിക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അപ്പോൾ മാങ്ങക്കറി വെക്കാന്ന് വിചാരിച്ച് മാങ്ങ നോക്കിയപ്പോൾ ചെറുതായിട്ട് മധുരിപ്പ് വന്നിട്ട് പഴുത്തിട്ടില്ല ഭയങ്കരമായിട്ട്. അപ്പോൾ അമ്മ തൈരൊക്കെ ഒഴിച്ച് അങ്ങനെ ഒരു പുളിശ്ശേരി സ്റ്റൈൽ ഉണ്ടാക്കാനുള്ള പരിപാടികളാണ് കേട്ടോ. പിന്നെ ഞാൻ ദേ ഒന്ന് പാത്രങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചു, അത്രയേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യണില്ല കേട്ടോ. ഫുള്ളൊന്ന് ക്ലീൻ ആക്കി എടുക്കുക, അത് മാത്രമാണ് ലക്ഷ്യം. പിന്നെ മമ്മി വന്നപ്പോൾ മധുരം കിഴങ്ങ് കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പോൾ മധുരം കിഴങ്ങ് ഇതേ എല്ലാവർക്കും കൊടുത്തോണ്ടിരിക്കുകയാണ്. സ്റ്റീവോട്ടെ ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കി, ഗ്രേസിനത് കണ്ടപ്പോഴേക്കും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോൾ ക്ലീനിങ്ങും കാര്യങ്ങളും വേഗം വേഗം തീർക്കണം. മീൻസ് കുറേ പഴയ സാധനങ്ങളും പുതിയ സാധനങ്ങളും ഒക്കെ മിക്സ് ചെയ്തും ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് മര്യാദയ്ക്കൊന്നും വീട്ടിൽ ചെയ്യാത്തതുകൊണ്ട് അതിൻ്റെ അലങ്കോലം എല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇനി കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ അതേ അമ്മ തേങ്ങ ചിരവി, തേങ്ങ ദേ അരച്ചു, പിന്നെ തൈരൊക്കെ എടുത്ത് റെഡിയാക്കുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഇടയിൽ ഉണക്കമീൻ വറക്കാണ് കേട്ടോ. അപ്പോൾ ഉണക്കമീൻ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു. അപ്പോൾ അങ്ങനെ ദേ ഉണക്കമീൻ അവിടെ വറക്കാനുള്ള പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. മമ്മി അതിലേക്ക് തൈര് തേങ്ങയൊക്കെ ഇട്ട് തൈര് സെപ്പറേറ്റ് ഒഴിച്ച് പുളിയും കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടു കേട്ടോ. അതൊന്ന് ബാലൻസ് ചെയ്ത് അങ്ങനെ ഒരു കറി ഒന്ന് സെറ്റാക്കി. അപ്പോൾ ഇത് കഴിയുമ്പോഴേക്കും മമ്മി പോവും. ഇപ്പം രാത്രി ആയിട്ടാ. അപ്പോൾ അപ്പം എന്താ വേഗം വേഗം മമ്മി പോയി കഴിഞ്ഞിട്ട് പറ്റുന്ന പോലെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നു. സ്റ്റീവ് എന്നെ പിടിക്കാനാണ് മെയിനായിട്ട്. കാരണം സ്റ്റീവ് എപ്പോഴും ഇപ്പം പിന്നെ അവൻ എൻ്റെ അടുത്തുനിന്ന് മാറണേ ഇല്ല. അന്ന് വയ്യായിക സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഫുൾ ടൈം എൻ്റെ അടുത്ത് തന്നെയായിരുന്നു. അപ്പം അതിന് മുമ്പൊക്കെ അവൻ എല്ലാവരുടെ അടുത്തൊക്കെ ഇങ്ങനെ മാറി ഒക്കെ പോവായിരുന്നു. ഇപ്പം അവൻ എൻ്റെ അടുത്തും മാത്രം ഭയങ്കര അറ്റാച്ച്മെൻ്റായി. അപ്പം അതുകൊണ്ട് പിന്നെ ആരുടെ അടുത്ത് പോകാത്താൻ എൻ്റെ പണികളൊന്നും നടക്കണില്ല. അപ്പം അങ്ങനെ ദേ വെളിച്ചെണ്ണ ഒഴിച്ച് ഞാൻ മീൻ വറുത്തു. പിന്നെ ഇനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇടും. പിന്നെ സവോള ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് സവോളയും കൂടി ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുത്താൽ അത്രയേ ഉള്ളൂ മീൻ വറുത്തതും നമ്മുടെ ഈ കറിയും. പിന്നെ ഉച്ചയ്ക്കത്തെ കുറച്ച് കറി ബാക്കി ഇരിപ്പുണ്ട്. അതാണ് ഞങ്ങളുടെ രാത്രിയത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. അവ അതൊക്കെ വേഗം റെഡിയാക്കി അമ്മയ്ക്ക് കഞ്ഞിയാണ് കൊടുക്കണേ. അമ്മ ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് കഞ്ഞി തന്നെയാണ് കുടിക്കണത്. അപ്പോൾ ഇന്നും കഞ്ഞി മതി എന്ന് പറഞ്ഞു. അപ്പോൾ കഞ്ഞിയും മീൻ വറുത്തതും കൂടെ അമ്മയ്ക്ക് കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പം അങ്ങനെ പിറ്റേ ദിവസമായിട്ടാ, പിറ്റേ ദിവസം ഗ്രേസുട്ടിനെ സ്കൂളിലൊക്കെ വിട്ടു. ഞാൻ ദേ ഫുള്ള് ക്ലീനിങ്ങൊന്നും ചെയ്തില്ല കേട്ടോ. മമ്മി പോയി കഴിഞ്ഞ് കുറച്ചൊക്കെ ചെയ്തുള്ളൂ. പിന്നെ അപ്പോഴേക്കും അവരെ ഉറക്കലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഇന്ന് കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ ഞാൻ കുറച്ച് പ്ലേറ്റും സാധനങ്ങളൊക്കെ മേടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഇന്ന് പോകണം. അപ്പോൾ അങ്ങനെ ദേ ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ ചാലക്കുടിയിലേക്ക് പോയി. എന്നിട്ട് കുറച്ച് കപ്പും പ്ലേറ്റ്സും കാര്യങ്ങളും അങ്ങനെ കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മേടിച്ചു കേട്ടോ.
ഞാൻ അടുക്കള ക്ലീൻ ചെയ്യായിരുന്നു കേട്ടാ. ഒരു ദിവസം കൊണ്ട് തീരേണ്ട പണി 2 ദിവസം കൊണ്ടൊക്കെയാണ് തീർന്നത്. ഭയങ്കര സംഭവങ്ങളായിട്ട് വ്യത്യാസങ്ങളൊന്നും വരുത്തിയിട്ടില്ല. നമ്മുടെ ഷെൽഫൊക്കെ ഫുള്ള് നിങ്ങൾ കണ്ടല്ലോ, ആ സംഭവങ്ങളൊക്കെ മാറ്റി മറിച്ച് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം വെച്ച്. ചേട്ടൻ സന്തോഷവാനായോ?
പിന്നെയല്ല, ഒന്നും പറയാനില്ല, ഭയങ്കര സന്തോഷമായിരുന്നു.
അപ്പൊ എല്ലാം അതായത് നമ്മള് അടുക്കളയിൽ എന്ത് സാധനം പുറത്തിട്ടാലും പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോ അത് വീണ്ടും ഇങ്ങനെ അകത്തേക്ക് എടുത്ത് വെക്കും. അപ്പൊ അങ്ങനെ കുറച്ച് സാധനങ്ങളെ ഒഴിവാക്കിട്ടാ. അങ്ങനെ എന്താടാ
സൂത്രന് എന്ത് വിഷമമുണ്ടല്ലോ, ഒന്ന് സൂത്രനെ എടുത്തിട്ട് പറയോ?
എണീറ്റുള്ളൂ. അപ്പൊ അങ്ങനെ ഞാൻ പ്ലേറ്റുകൾ മേടിച്ചു കാണിച്ചതാ. കുറച്ച് പ്ലേറ്റുകൾ മേടിച്ചു. പിന്നെ കപ്പുകൾ മാറ്റി. വേറെ പ്രത്യേകിച്ച് അത്രേ ഉള്ളൂ.
ഇല്ല, എനിക്ക് ഇഷ്ടപ്പെട്ട കപ്പ് എന്ന് പറയുന്നത് പച്ചയുണ്ടാ. ആ, നിനക്ക് ഇഷ്ടം അതങ്ങനെ കാണിച്ചാൽ കാണില്ല.
ഇതാണോ എനിക്ക് ഇഷ്ടപ്പെട്ട കപ്പ് എന്ന് പറയുന്നത്? ഈ ഓറഞ്ചാ. ആ ശരി ശരി, ഇത് ഇന്നലെ പോയപ്പോ മേടിച്ചതാണ്. എനിക്ക് ഈ ഓറഞ്ച് കപ്പ് നല്ല ഇഷ്ടമായി.
ഇതാണ് മിടുവിന് ഇഷ്ടപ്പെട്ട കപ്പ്, ഓറഞ്ച് കപ്പ്.
അതിന്റെ ഡിസൈൻ
എൻ്റെ മറ്റേ മത്തങ്ങയുടെ പോലെ ഇരിക്കണ ഒരു കപ്പ്.
എനിക്ക് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് എന്താണെന്നോ കമന്റ് ചെയ്യണേ.
അതെ, എനിക്ക് ഇഷ്ടപ്പെട്ട കപ്പ് ഞാൻ കാണിച്ചു തരാം. സ്റ്റാൻഡേർഡ് കപ്പ് മാറി.
ആ കപ്പ് എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട കപ്പ്.
അത് നല്ല കപ്പ്, അത് നല്ല കപ്പ്, അത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇത് രസം നോക്കി കാണാനായിട്ട്.
ഇനി വേറൊരു
ഇതാണോ ഇതാണോ അല്ലെങ്കിൽ ഇതാണോ?
രണ്ട് നല്ല കപ്പാ. ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ എനിക്ക് ഓറഞ്ച് കപ്പ് എനിക്ക് ഇച്ചിരി മീൻസ് ഒരു വെറൈറ്റി അങ്ങനെ ഞാൻ എടുത്തല്ല.
അങ്ങനെ പറയരുത്. ഓറഞ്ച് കപ്പിൽ കൂടുതൽ ചായ ഉള്ളൂ തോന്നുന്നു. ഇത് ഭയങ്കര സൈസ് തന്നെ കേട്ടോ, വീഡിയോ കൂടെ കാണുമ്പോൾ മനസ്സിലാവണല്ലേ.
എന്താടാ?
പിന്നെ ഇതിന്റെ തന്നെ വെള്ളക്കപ്പ്.
പിന്നെ ഇങ്ങനെ ഒരു കപ്പ് കപ്പൊക്കെ പുറത്ത്. അപ്പൊ ഇത് മൊത്തത്തിൽ ഞങ്ങൾ പുറത്ത്.
ഇത് കോമൺ കപ്പുണ്ടോ? ഇത് നോർമൽ ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട്.
അത് ഗ്രേസിനൊക്കെ ഉപയോഗിക്കാം, നമുക്ക് ഉപയോഗിക്കാം.
ഇത് അതിന്റെ വേറെ കളറ്,
അതെ കളർ.
ഇത് അതിന്റെ വേറെ കളറില്ല, ഇതിന്റെ വേറെ ടൈപ്പ് ഒന്നാണ്.
അത് അതിന്റെ മോഡലല്ല. എന്തായാലും ഇതാണ് ഇന്നലത്തെ കപ്പുകൾ.
ഇതാണ് നമ്മുടെ കപ്പുകൾ.
അതുപോലെ തന്നെ ഇങ്ങനത്തെ കളറുകള്
ആ പാത്രങ്ങൾ എടുത്തേ, പാത്രങ്ങളെ കുറിച്ച് പറഞ്ഞില്ല.
എല്ലാം എടുക്കണ്ടല്ലോ.
ഇത് ഇല്ല, എല്ലാം അല്ല, ഇത് മറ്റേ പാത്രം കേട്ടോ. നമ്മുടെ മറ്റേ എന്തിട്ടാ പറയാനടി,
പ്ലാസ്റ്റിക് അല്ല, വേറെന്തോ സംഭവം.
ഇതിനൊരു പേര് പറയും.
മൈക്രോവേവിൽ വെക്കാൻ പറ്റുന്നതാണെന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു.
ഫുഡ് ഗ്രേഡ് അല്ല, മറ്റേ മൈക്രോവേവിലൊക്കെ വെക്കാൻ പറ്റുന്ന സംഭവമാണ്. പക്ഷെ ആ പ്ലാസ്റ്റിക്കും അല്ല മണ്ണും അല്ലാത്തൊരു സാധനം ഉണ്ടല്ലോ, എന്തിട്ടടി പേര് പറയണേ?
എന്താടാ ഫൈബറോ?
ആ ഫൈബർ പോലത്തെ അങ്ങനത്തെ ഒരു പാത്രമാണത്.
എന്തായാലും നല്ല കളർ. ഞാൻ കളർ നോക്കിയ പ്ലെയിൻ കളർ നോക്കി പോയേ. പക്ഷെ വേറെ കളർ, വേറെ ചില്ലില് മറ്റേ ബസ്തി മറ്റേ പാത്രം ഉണ്ടല്ലോ, നീ പോണേ.
അവന് മോളി കയറാനാണ് കേട്ടാ.
അത് നോക്കി പോയേ, പക്ഷെ അത് കിട്ടിയില്ല.
അത് സെറ്റായിട്ടുണ്ടായി ഈ കളറില്.
സെറ്റ് ആയിട്ടുണ്ട്. ബൗള്,
ആ ഈ കളറിൽ ഫുൾ സെറ്റായിട്ട് നമുക്ക് പല കളറില്ല.
ബൗള് ഗ്ലാസ് അങ്ങനെ എല്ലാം സെറ്റ്. നമുക്ക് അതിന്റെ ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് എന്തേ ഇങ്ങനത്തെ സാധനം മേടിച്ചു. നല്ല കൊള്ളാം.
നമ്മൾ ലുലു പോകുമ്പോൾ മേടിക്കും.
അതന്നെ നമ്മുടെ ലുലു പോകുമ്പോ നല്ല സൂപ്പർ സാധനം മേടിക്കുന്ന ആഗ്രഹമുണ്ട്.
അതെ, കാരണം ഇതിൽ ഭക്ഷണം കഴിക്കുന്നതിന് കുറെ പേര് പറയും ഇതിൽ കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയും.
അങ്ങനെ അപ്പൊ ഇത്രയും അങ്ങനെ കുഴപ്പമുണ്ടോ?
അല്ല, അങ്ങനെ പറയാറുണ്ട്. ഞാൻ മുമ്പത്തെ വീഡിയോ കേട്ടിട്ടുണ്ട്.
ആണോ?
പക്ഷെ ഇത് നമുക്ക് ഭക്ഷണം കഴിക്കണേന് കുഴപ്പമുള്ള പാത്രമൊന്നുമല്ല.
ഇത് കഴിക്കുന്ന പാത്രമാണല്ലോ.
പക്ഷെ മണ്ണിന്റെ പാത്രമാവുമ്പോ മണ്ണിന്റെ അല്ല, എന്നിട്ട് പറയാ സാധനെ.
മറ്റേ തന്നെ അത് ഇങ്ങനത്തെ പാത്രം.
ആ ഇതേപോലത്തെ നമ്മുടെ സാധാരണ ഇങ്ങനെ തട്ടിമുട്ടിയ ഇങ്ങനത്തെ പ്ലേറ്റ് ആയാൽ.
അതന്നെ, ഇത് നല്ല പാത്രം. നേരത്തെ ഇങ്ങനത്തെ പാത്രത്തില് കളറുകളാണ് നോക്കിയത്, പക്ഷെ അത് കിട്ടിയില്ലായിരുന്നു. അങ്ങനെ പിന്നെ വേറെ പ്രത്യേകിച്ച് വ്യത്യാസം ഒന്നും പറ്റിയിട്ടില്ല നമ്മുടെ.
ഇതാണോ നീ 2 ദിവസം കൂടെ വ്യത്യാസം വരുത്തിയത്?
അല്ലല്ലല്ല, വ്യത്യാസം മീൻസ് ക്ലീൻ ആക്കി പ്രത്യക്ഷത്തിൽ കാണുമ്പോ എന്താടാ അതൊക്കെ അവിടെ ഇരിക്കട്ടെ, അങ്ങനെ മോളുള്ള സാധനങ്ങളൊക്കെ വേണം. അങ്ങനെ പിന്നെ നമ്മുടെ ഫ്രിഡ്ജിനെ ഇവിടുന്ന് മാറ്റി, ഫ്രിഡ്ജ് ഡൈനിങ് റൂമിന്റെ ഏരിയയിലേക്ക് മാറി ഇരിക്കുന്നു.
എവിടെ പോയി ഫ്രിഡ്ജ്? അവിടെ മൂലൊക്കെ ഉണ്ട്
പിന്നെ ഇവിടെ ടേബിൾ എടുത്തിട്ടു. ആക്ച്വലി ഈ ടേബിളിന്റെ മുകളിൽ ആദ്യം ആ സ്റ്റാൻഡ് എടുത്ത് വെക്കാന്ന് വിചാരിച്ചേ. പിന്നെ സ്റ്റാൻഡ് പിന്നെ അത് ഞങ്ങള് വീണ്ടും ഞങ്ങള് ഇതിന്റെ പ്ലെയിൻ ആക്കി ഇട്ടു.
നമ്മുടെ പാത്രങ്ങൾ വെക്കണ സ്റ്റാൻഡ്.
കാരണം പിന്നെ സ്റ്റാൻഡ് ആ പ്ലേറ്റ് വെക്കാൻ മാത്രമുള്ള സ്ഥലം ഇവിടെ ഉണ്ടാവുള്ളൂ ഇതിന്മേ. അപ്പൊ പിന്നെ അത് അങ്ങനെ ആക്കിയിട്ടു.
ഇത് ചെറുതായിട്ട് ഇവിടെ ഇരുന്ന് ചായ കുടിക്കാനും
പിന്നെ ചായ കൂടി കട്ട് ചെയ്യാം അങ്ങനെ. പിന്നെ ഇതൊക്കെ പണ്ടൊട്ട് ചേർന്നുണ്ടാ, അതൊക്കെ ഇനി ഒന്ന് മാറ്റണം. അതൊന്നും നമ്മളിത് പ്ലാൻ ചെയ്ത് പെട്ടെന്ന് ചെയ്ത കാര്യമായതുകൊണ്ട് ഒന്നും ചെയ്തില്ല. പിന്നെ ഷെൽഫിൻ്റെ ഉള്ളൊക്കെ വൃത്തിയാക്കി, അത്രേ ഞാൻ ചെയ്തിട്ടുള്ളൂ. എന്നാലും ഒന്ന് എന്താ പറയാ, കുറെ ആക്രി സാധനങ്ങളൊക്കെ കളഞ്ഞ് ഒന്നൊരു സന്തോഷം ഫ്രഷ് ആക്കി, അത്രേ ചെയ്തിട്ടുള്ളൂ.
ഫ്രഷായി.
പിന്നെ വേറെ ഒന്നുമില്ല.
ഇത്രയേ ചെയ്തുള്ളൂ.
ഇത്രേ ചെയ്തുള്ളൂ. പിന്നെ 2-3 ദിവസമായിട്ട് ഇങ്ങനെ ഇപ്പൊ ഇവൻ എന്റെ മേത്ത് ഇറങ്ങണില്ല. അവൻ അങ്ങോട്ട് പോണം ഇങ്ങോട്ട് പോണം നടക്കണം. കുറുമ്പനായി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇടാത്ത.
നിന്റെ അതേ സ്വഭാവം.
സണ്ണിചേട്ടൻ പക്ഷെ വീഡിയോ ഇടുന്നുണ്ട് എന്റെ റിയൽ ലൈഫില്. അപ്പൊ നിങ്ങൾ അവിടെ പോയി കണ്ടോളോ. എല്ലാ ദിവസവും ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കും. എന്ത്
അവിടെ വന്ന് എൻ്റെ വ്യൂവേഴ്സ് കണ്ടോളും. ഇനി ഇവിടുന്ന് നീ അങ്ങനെ വലിയ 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 ഇതൊന്നും വേണ്ട.
അന്നാ നിങ്ങൾ ആരും പോയി കാണണ്ട,
അങ്ങനെ അങ്ങനെ പറയല്ലേ മിടു.
ഞാൻ പറഞ്ഞല്ല. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ഒന്നും ഇടാത്ത. അപ്പൊ ഇന്നാണെങ്കിൽ വീഡിയോ ഇടുന്ന ആഗ്രഹമുണ്ട്, നടക്കുമെന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ ശരി അന്ന് ഞാൻ ആഗ്രഹം പറയല്ല, മീൻസ് എന്റെ ആഗ്രഹമാണത്.
നീ ആവശ്യമില്ലാത്ത ആഗ്രഹങ്ങളൊന്നും പറയല്ലേ മിടു. നീ പറഞ്ഞ പിന്നെ ഇടാറില്ല.
അപ്പൊ മാക്സിമം ഞാൻ ശ്രമിക്കാം. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും thank you. കുറെ പേര് അന്വേഷിക്കുന്നുണ്ട്.
കുറെ പേര് പറയാറുണ്ട് 2 വീഡിയോ ഇടുന്നോണ്ട് ഒരു വീഡിയോ പോലും ഇടുന്നില്ലല്ലോ, എന്തിനാണ് വെറുതെ പോണ.
അത് സാഹചര്യങ്ങൾ കൊണ്ട് അങ്ങനെ വന്നു പോയതാണ്. അപ്പൊ എല്ലാം ശരിയായി, എല്ലാവരുടെ അസുഖങ്ങളൊക്കെ മാറിയിട്ടാ. കുറെ പേര് അന്വേഷിച്ചായിരുന്നു. അമ്മയാണെങ്കിലും ഉഷാറായി തുടങ്ങി, ഭക്ഷണമൊക്കെ ചെറുതായിട്ട് കഴിച്ചു തുടങ്ങി. എല്ലാവരും പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ബാക്കി ശേഷം അടുത്ത വീഡിയോ കാണാം. Bye bye.
Bye bye.
See you. Bye പറഞ്ഞേ. ബൈ കുറുമ്പ, ബൈ പറഞ്ഞ കുറുമ്പ. Bye bye. തളർന്നു പോയി വെച്ച്.